വിവാദങ്ങൾക്കിടെ ആഗോള അയ്യപ്പ സംഗമത്തിനായുള്ള ഒരുക്കങ്ങൾ വേഗത്തിലാക്കി ദേവസ്വം ബോർഡും സർക്കാരും. ഇതിനോടകം നാലായിരം പ്രതിനിധികളെ ക്ഷണിച്ചു. A D M doctor Arun S നായർക്കാണ് ഏകോപന ചുമതല. എം ജി പ്രതീഷ് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. പ്രതീഷ്, ഈ കൂടുതൽ സംഘടനകളുടെ പിന്തുണ തേടാനുള്ള ശ്രമത്തിലാണല്ലോ ദേവസ്വം ബോർഡ്. എന്തൊക്കെയാണ് വിവരങ്ങൾ പ്രതീഷ്?
ഉന്മേഷ, ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ എതിർപ്പുകൾ തുടരുമ്പോഴും ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സംഗമത്തിനായി പമ്പയിലുള്ള ക്രമീകരണങ്ങൾ, ഒരുക്കങ്ങൾ, മറ്റ് നിർമ്മാണ പ്രവർത്തികളെല്ലാം തന്നെ പുരോഗമിക്കുന്നുണ്ട്. നാലായിരം പേർക്ക് ഔദ്യോഗികമായി ഇതിനോടകം തന്നെ ദേവസ്വം ബോർഡ് ക്ഷണക്കത്ത് നൽകിയിട്ടുണ്ട്. മൂവായിരത്തിന് മുകളിൽ പ്രതിനിധികൾ അയ്യപ്പ സംഗമത്തിൽ എത്തുമെന്നതാണ് ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. അഞ്ഞൂറ് വിദേശ പ്രതിനിധികളും മറ്റ് ക്ഷണിക്കപ്പെട്ട പ്രതിനിധികളുമായിരിക്കും ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നത്. ജർമ്മൻ പന്തൽ ക്രമീകരിച്ചുകൊണ്ടായിരിക്കും പമ്പ ത്രിവേണി സംഗമത്തിൽ ഇതിനായുള്ള വേദി ഒരുക്കുന്നത്. ഈ ഓരോ സെക്ഷനുകളായി തിരിച്ചായിരിക്കും ഈ അയ്യപ്പ സംഗമം നടക്കുന്നത്. ശബരിമല മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ ചർച്ചകളും യോഗത്തിലുണ്ടായിരിക്കും. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികൾ വലിയ എതിർപ്പ് അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ സമുദായ സംഘടനകളെ ഒപ്പം കൂട്ടി അയ്യപ്പ സംഗമം വിജയകരമാക്കാനാണ് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും തീരുമാനം. ഈ എസ് എൻ ഡി പിയും എൻ എസ് എസും ഇതിനോടകം തന്നെ വലിയ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിശ്വാസ സംഗമം എന്ന പേരിൽ ഒരു ബദൽ സംഗമം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിൽ ഒരു ബദലായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് സർക്കാരും ദേവസ്വം ബോർഡും ഉറ്റുനോക്കുന്നത്. പന്തളം കൊട്ടാരം പ്രതിനിധികളുമായി ഒരു ചർച്ച നടത്തുമെന്ന് ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ദേവസ്വം ബോർഡും സർക്കാരിന്റെയും നിലപാടിനോട് ഉടക്കി നിൽക്കുകയാണ് പന്തളം കൊട്ടാരം പ്രതിനിധികൾ. കാരണം ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട നേരത്തെ എടുത്ത കേസുകൾ പിൻവലിക്കണമെന്നൊരു നിലപാടാണ് പന്തളം കൊട്ടാരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ശരി.
അതിലുൾപ്പെടെ തീരുമാനമുണ്ടായെങ്കിൽ മാത്രമേ പന്തളം കൊട്ടാരം ഒരുപക്ഷെ സഹകരിക്കുകയുള്ളൂ. എന്തായാലും ഒരുക്കങ്ങൾ തകൃതിയായി പുരോഗമിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.